അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ശഅബാൻ 15 കഴിഞ്ഞാൽ പിന്നെ റമളാൻ വരെ നോമ്പ് നോൽക്കാൻ പാടുണ്ടോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്രകാരം പാടില്ല എന്നുള്ള ചില ഹദീസുകൾ കേൾക്കാൻ സാധിക്കുന്നു. എന്താണ് സത്യാവസ്ഥ എന്നാണ് അവർക്ക് മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും പണ്ഡിതന്മാർ അതിനെ എപ്രകാരമാണ് നമുക്ക് വിശദീകരിച്ചു തന്നത് എന്നും നമുക്ക് പരിശോധിക്കാം. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹം തൻ്റെ റിയാദു സാലിഹീൻ എന്ന വിഖ്യാതമായ ഹദീസ് സമാഹാര ഗ്രന്ഥത്തിൽ അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന ഒരു അധ്യായമുണ്ട്. അതിൻ്റെ ഹെഡിങ് ഇപ്രകാരമാണ്: ബാബുൻ നഹി അൻ തഖദ്ദുമി റമദാന ബിസൗമിൻ ബഅദ നിസ്ഫി ശഅബാൻ. ശഅബാൻ 15 കഴിഞ്ഞാൽ റമദാനിന് മുമ്പായി നോമ്പ് നോൽക്കുന്നത് വിലക്കുന്ന അധ്യായം. അപ്പോൾ റമദാനിന് മുമ്പ്, എന്നാൽ ശഅബാൻ പകുതി കഴിഞ്ഞാൽ നോമ്പ് നോൽക്കൽ വിലക്കുന്ന, പാടില്ല എന്ന് പറയുന്ന അധ്യായം. എന്നാൽ ആർക്കൊഴികെ? ഇല്ലാ ലിമൻ വസലഹു ബിമാ ഖബ്ലഹു. ശഅബാൻ 15-ൻ്റെ മുമ്പേ തന്നെ നോമ്പ് നോറ്റിരുന്ന ആളുകൾ, അവർക്ക് വിരോധമില്ല. എന്ന് പറഞ്ഞാൽ ശഅബാൻ 15 ആകുന്നത് വരെ നോമ്പ് നോറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനിടയിൽ നോമ്പ് നോറ്റ ആളുകളാണെങ്കിൽ അവർക്ക് കുഴപ്പമില്ല. ഔ വാഫഖ ആദത്തൻ ലഹു ബി അൻ കാന ആദത്തുഹു സൗമുൽ ഇസ്നൈനി വൽ ഖമീസ് ഫവാഫഖഹു. അപ്പോൾ ശഅബാൻ 15-ന് മുമ്പ് തന്നെ നോമ്പ് നോറ്റ ആളുകളോ അല്ലെങ്കിൽ തങ്ങൾ പതിവായി നോൽക്കുന്ന നോമ്പ് ആ നോമ്പിൻ്റെ ദിവസവുമായി ഒത്തുവരികയോ ചെയ്താൽ, ഉദാഹരണത്തിന് അദ്ദേഹം തന്നെ പറഞ്ഞു, തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വ്യാഴാഴ്ച നോമ്പ് നോൽക്കുന്ന ആളുകൾ, അതവർക്ക് പതിവായി അവർ ചെയ്യുന്നതാണ്. എപ്പോഴെങ്കിലും വിട്ടുപോവുക എന്നല്ലാതെ പൊതുവെ പതിവായി തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമൊക്കെ നോമ്പ് നോൽക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ശഅബാൻ 15-ന് ശേഷവും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമൊക്കെ നോമ്പ് നോൽക്കാം. ഒന്നിടവട്ട ദിവസങ്ങളിൽ നോമ്പ് നോൽക്കുന്നവരാണെങ്കിൽ അവർക്കും അങ്ങനെയാവാം. അപ്പോൾ ശഅബാൻ 15-ൻ്റെ മുമ്പേ തന്നെ നോമ്പ് നോറ്റു തുടങ്ങുകയോ അല്ലെങ്കിൽ പൊതുവെ തിങ്കളും വ്യാഴവുമൊക്കെ നോമ്പ് നോൽക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് ശഅബാൻ 15-ന് ശേഷവും നോമ്പ് നോൽക്കാം. എന്നാൽ അങ്ങനെയൊന്നും നോമ്പ് നോൽക്കാത്ത, ശഅബാൻ 15-ന് മുമ്പ് നോമ്പ് നോറ്റിട്ടില്ല, അതേപോലെ തന്നെ തിങ്കളും വ്യാഴവുമൊന്നും നോമ്പ് നോറ്റ് ശീലവുമില്ലാത്ത ആളുകൾ, അത്തരം ആളുകൾ ശഅബാൻ 15 കഴിഞ്ഞാൽ നോമ്പ് നോൽക്കുന്നത് വിലക്കുന്ന അധ്യായം.
അപ്പോൾ ഈ കാര്യം അദ്ദേഹം പറയാനുള്ള കാരണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ഹദീസുകളാണ്. അതിൽ ഒന്ന് ഇമാം അബൂദാവൂദ് റഹ്മഹുല്ല, ഇമാം തിർമിദി, ഇബ്നു മാജ തുടങ്ങിയ മുഹദ്ദിസുകൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇദൻ തസഫ ശഅബാനു, ശഅബാൻ 15 കഴിഞ്ഞാൽ, പകുതിയായി കഴിഞ്ഞാൽ, ഫലാ തസൂമു, പിന്നെ നിങ്ങൾ നോമ്പ് നോൽക്കരുത്. അപ്പോൾ ശഅബാൻ 15 കഴിഞ്ഞാൽ നിങ്ങൾ നോമ്പ് നോൽക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നു. ഇമാം ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹവും പറയുന്നത്, ഇന്ന ഹാദൽ ഹദീസ സ്വഹീഹുൻ അലാ ഷർത്തി മുസ്ലിമിൻ, മുസ്ലിമിൻ്റെ ഷർത്ത് പ്രകാരം ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയും പറയുന്നു. അപ്പോൾ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ശഅബാൻ 15 കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നോമ്പ് നോൽക്കരുത്. എന്നാൽ വേറെ ചില ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇമാം ബുഖാരിയും മുസ്ലിമും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ലാ തഖദ്ദമു റമദാന ബിസൗമി യൗമിൻ വലാ യൗമൈനി, നിങ്ങൾ റമദാനിൻ്റെ തൊട്ടു മുമ്പ് ഒന്നോ രണ്ടോ നോമ്പുകൾ മുമ്പേ ആയി തന്നെ നിങ്ങൾ തുടങ്ങരുത്. റമദാനിൻ്റെ തൊട്ടു മുമ്പുള്ള ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുമ്പേ നിങ്ങൾ നോമ്പ് തുടങ്ങരുത്. ഇല്ലാ റജുലുൻ, ഒരു വ്യക്തി ഒഴികെ, കാന യസൂമു സൗമൻ ഫലിയസുംഹു, അയാൾ പതിവായി നോമ്പ് നോൽക്കുന്ന ദിവസവുമായി ഒത്തുവന്നാൽ അത് റമദാനിൻ്റെ തൊട്ട് തലേ ദിവസമാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസമാണെങ്കിലും കുഴപ്പമില്ല. ഉദാഹരണത്തിന് റമദാൻ തുടങ്ങുന്നത് ചൊവ്വാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്ന ഒരാൾ, പതിവായി നോൽക്കുന്ന ഒരാൾക്ക് തിങ്കളാഴ്ച നോമ്പ് നോൽക്കാം. അതേപോലെ തന്നെ ഇനി റമദാൻ ഒരു വെള്ളിയാഴ്ചയാണ് എന്ന് കരുതുക, എങ്കിൽ പൊതുവേ വ്യാഴാഴ്ച നോമ്പ് നോൽക്കുന്ന ഒരാൾക്ക് ആ ദിവസം നോമ്പ് നോൽക്കാം. എന്നാൽ അങ്ങനെ അല്ലാത്തവരാണ് നോമ്പ് നോൽക്കാൻ പാടില്ലാത്തതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ വിശദീകരിക്കുന്നു. അപ്പോൾ എന്ത് മനസ്സിലായി? സാധാരണ നിലക്ക് നോമ്പ് നോൽക്കുന്ന ആളുകളാണെങ്കിൽ ശഅബാൻ 15ന് ശേഷവും അവർക്ക് നോമ്പ് നോൽക്കാവുന്നതാണ്. തീരെ നോമ്പ് നോറ്റ് ശീലമില്ലാത്തവർക്കാണ് അത് പാടില്ലാത്തത്. അതേപോലെ തന്നെ ഇമാം ബുഖാരിയും മുസ്ലിമും ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു ശഅബാന കുല്ലഹു യസൂമു ശഅബാന ഇല്ലാ ഖലീല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കുറഞ്ഞ ദിവസങ്ങളൊഴികെ ബാക്കി എല്ലാ ദിവസവും ശഅബാനിൽ നോമ്പ് നോറ്റിരുന്നു. അപ്പോൾ ശഅബാൻ 15-ന് മുമ്പേ അള്ളാഹുവിൻ്റെ റസൂൽ നോമ്പ് നോൽക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് ശഅബാൻ 15-ന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് നോറ്റിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കണ്ടീഷനിൽ ശഅബാൻ 15-ന് ശേഷം നോമ്പ് നോൽക്കാം. ഒന്ന്, ശഅബാൻ 15-ന് മുമ്പേ നോമ്പ് നോറ്റ് തുടങ്ങിയവർക്ക്. രണ്ട്, വ്യാഴവും തിങ്കളുമൊക്കെ നോമ്പ് നോറ്റ് ശീലമുള്ളവർക്ക്. അതേപോലെ തന്നെ നിർബന്ധ നോമ്പ് നോറ്റ് വീട്ടാനുള്ള ആളുകൾ, കഴിഞ്ഞ റമളാനിലെ നോമ്പ് ഖളാ ഉണ്ട്, ആ ഖളാ ഉള്ള നോമ്പ് നോറ്റ് വീട്ടിയിട്ടില്ല ഇതുവരെ, ശഅബാൻ 15 കഴിഞ്ഞു, അതുകൊണ്ട് ഇനി അവർ ആ നോമ്പ് ഖളാ വീട്ടാതിരിക്കണമോ? വേണ്ടതില്ല. മറിച്ച് അവർ ആ നോമ്പ് ഖളാ വീട്ടണം. അത് ശഅബാൻ 15 കഴിഞ്ഞാലും കുഴപ്പമില്ല. കാരണം അതവരുടെ മേൽ നിർബന്ധമായ നോമ്പാണ്. അത് റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ നോറ്റ് വീട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇക്കാര്യമാണ് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുള്ളത്. മഹാനായ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം രേഖപ്പെടുത്തിയ ഒരു കാര്യം കൂടി ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ശഅബാൻ 15 നോമ്പ് നോൽക്കരുത് എന്ന ഹദീസ് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഹുവ ഹദീസുൻ സഹീഹുൻ കമാ ഖാല അൽ അഖുൽ അല്ലാമ അശ്ശൈഖ് നാസിറുദ്ദീൻ അൽ അൽബാനി. നാസിറുദ്ദീൻ അൽ അൽബാനി റഹിമഹുല്ല പറഞ്ഞതുപോലെ ഈ ഹദീസ് സഹീഹാണ്. വൽ മുറാദു ബിഹി അന്നഹിയു അൻ ഇബ്തിദാഇ സൗമി ബഅദ നിസ്ഫ്. അതുകൊണ്ടുള്ള ഉദ്ദേശം ശഅബാൻ 15 കഴിഞ്ഞതിന് ശേഷം നോമ്പ് തുടങ്ങുന്നതിനെക്കുറിച്ചാണ്. അമ്മാ മൻ സാമ അക്സറ ഷഹ്രി അവി ഷഹ്റ കുല്ല ഫഖദ് അസാബ സുന്ന. എന്നാൽ ഷഅബാനിന് മുമ്പേ തന്നെ നോമ്പ് നോറ്റ ആളുകൾ, ഷഅബാനിൽ മൊത്തം നോമ്പ് നോൽക്കാൻ ഉദ്ദേശിച്ച ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല. അപ്പോൾ മൂന്ന് സന്ദർഭത്തിൽ ശഅബാൻ 15ന് ശേഷം നോമ്പ് നോൽക്കാമെന്ന് വ്യക്തമായി. ഒന്ന്, പതിവായി നോമ്പ് നോറ്റിരുന്ന വ്യാഴവും തിങ്കളും നോമ്പ് നോറ്റിരുന്നവർക്ക്. രണ്ടാമത്തത് ശഅബാൻ 15ന് മുമ്പ് നോമ്പ് നോറ്റ് തുടങ്ങിയവർക്ക്. മൂന്ന്, ഖളാ ഉള്ള നോമ്പുകൾ നോറ്റ് വീട്ടേണ്ട ആളുകൾക്ക്. അതല്ലാത്തവർ ശഅബാൻ 15ന് ശേഷം നോമ്പ് നോൽക്കുന്നത് ഒന്നെങ്കിൽ ഹറാമാണ്, അല്ലെങ്കിൽ കറാഹത്താണ്. ഇതാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഒന്നെങ്കിൽ നിഷിദ്ധം തന്നെയാണ്, അല്ലെങ്കിൽ കറാഹത്താണ്, അഥവാ വെറുക്കപ്പെട്ടതാണ്, നല്ലതല്ല. ഈ കാര്യം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും സത്യം മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് ലഭിച്ച ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.